ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പെസഹക്കാലം മൂന്നാം വാരത്തിലൂടെ നാം കടന്നു പോകുന്നു. അനുദിനം ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതും സ്പർശിക്കുന്നതും ഏറ്റവും പരമമായ ആരാധനയും പ്രാർത്ഥനയുമായ വിശുദ്ധ ബലിയർപ്പണത്തിലൂടെയാണ്. ബലിയർപ്പണ വേളയിൽ വചനത്തിലൂടെയും ദിവ്യഭോജനത്തിലൂടെയുമാണ് അവിടുന്ന് നമ്മെ സ്പർശിക്കുന്നത്. തിരുസഭാ മാതാവ് ഇന്ന് ഒന്നാം വായനയായി നൽകുന്നത് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് 8-ാം അധ്യായം 26 മുതൽ 40 വരെയുള്ള വചനഭാഗമാണ്. ഇവിടെ പീലിപ്പോസ് വചനം പ്രഘോഷിക്കുന്നതിലൂടെ, വചനം വ്യാഖ്യാനിക്കുന്നതിലൂടെ എത്യോപ്യക്കാരനായ ഒരു ഷണ്ടന്റെ ജീവിതത്തിന് മാറ്റം വരുത്തുകയാണ്. വചനമായ ക്രിസ്തു ഈ എത്യോപ്യക്കാരനെ സ്പർശിക്കുന്നു, അവൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നു. അവൻ ഉടനെ തന്നെ പീലിപ്പോസിനോട് ജ്ഞാനസ്നാനത്തിനായി ആവശ്യപ്പെടുകയും സ്നാനം സ്വീകരിക്കുകയും ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ അംഗമാകുകയും ചെയ്യുന്നു. വചനത്തിൻ്റെ ശക്തിയും വചനത്തിലൂടെയുള്ള ക്രിസ്തുവിൻ്റെ സ്പർശനവും ഇടപെടലുമാണ് ഒന്നാം വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 44 മുതൽ 51 വരെയുള്ള വചനങ്ങളാണ് സഭ സുവിശേഷ ധ്യാനത്തിനായി നൽകുക. ഇവിടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ് എന്ന് ക്രിസ്തുനാഥൻ പ്രഘോഷിക്കുകയാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. യേശു ഭക്ഷിക്കുവാൻ തരുന്ന അപ്പം ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ ശരീരം രക്ഷാകര പദ്ധതിയിലെ 4 പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ആദ്യം ഓർമ്മിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരമാണ്. വചനം മാംസം ധരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യം. രണ്ടാമതായി ശരീരം ഓർമ്മപ്പെടുത്തുന്നത് ലോകത്തിനായി ദൈവം തൻ്റെ സ്നേഹത്തിൽ നിന്ന് പുത്രനെ ദാനമായി നൽകുന്നതിനെയാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 14-ാം വാക്യം.
മൂന്നാമതായി ശരീരം ഓർമ്മപ്പെടുത്തുന്നത് മനുഷ്യപാപങ്ങൾക്ക് പരിഹാരമായി യേശു കുരിശിൽ ജീവൻ അർപ്പിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. നാലാമതായി ശരീരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ജീവിക്കുന്ന അപ്പമായി യേശു തന്നെ തന്നെ ലോകത്തിന് നൽകുന്ന ദിവ്യകാരുണ്യ ശുശ്രൂഷയെയും അർത്ഥമാക്കുന്നു. ഈ പ്രധാനപ്പെട്ട 4 സംഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇതാണ്. യേശുനാഥൻ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം തൻ്റെ ശരീരം നൽകിയാണ് മനുഷ്യകുലത്തിന് രക്ഷ നേടിത്തന്നത്. ഇന്നും ക്രിസ്തു മനുഷ്യജീവിതങ്ങളിൽ ഇടപെടുന്നതും സ്പർശിക്കുന്നതും ദിവ്യകാരുണ്യമായ തൻ്റെ ശരീരത്തിലൂടെയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഒന്നാം വായനയിൽ വചനമായ ക്രിസ്തുവിനെയും സുവിശേഷത്തിൽ അപ്പമായ ക്രിസ്തുവിനെയും നാം ദർശിക്കുന്നു. ക്രിസ്തു ഇന്ന് നമ്മെ സ്പർശിക്കുന്നതും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഇടപെടുന്നതും വചനത്തിലൂടെയും ദിവ്യകാരുണ്യത്തിലൂടെയുമാണ്. ഓരോ ബലിയർപ്പണത്തിലും പരിപാവനമായ ഈ രണ്ടു കർമ്മങ്ങൾ സാധ്യമാക്കപ്പെടുന്നു. ഇതിലൂടെ ക്രിസ്തു നമ്മെ എന്നേക്കും ജീവിക്കുവാൻ ഒരുക്കുകയാണ്. വചനം വായിക്കുവാനും കേൾക്കുവാനും ക്രിസ്തുവാകുന്ന വചനത്തിൽ വിശ്വസിക്കുവാനും പരിശുദ്ധ കുർബാനയായ ജീവന്റെ അപ്പം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരമാണ് എന്ന് വിശ്വസിക്കുവാനും അനുദിന ജീവിതത്തിലൂടെ വിശുദ്ധിയോടെ വചനം സ്വീകരിക്കുവാനും പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാനും ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.